കുരുന്നുകളെ കിരീടമണിയിച്ച് പ്രവേശനോത്സവം. Pala Lalam Saint Mary's L P സ്കൂളിലെ പ്രവേശനോത്സവം വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു. വാർഡ് കൗൺസിലർ ബിജി ജോജോ ഉദ്ഘാടനം നിർവഹിച്ചു. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ നൂറ്റി അൻപതോളം കുട്ടികൾ പ്രവേശനം നേടിയിട്ടുണ്ട്. Pala Lalam Saint Mary's L P സ്കൂളിലെ പ്രവേശനോത്സവം കുരുന്നുകൾക്ക് പുതുമയുള്ളതായിരുന്നു. പുതുതായി വിദ്യാലയത്തിലേക്ക് എത്തിയ കുരുന്നുകളെ തങ്ങളുടെ പേരെഴുതിയ കിരീടമണിയിച്ച് പൂവും നൽകിയാണ് അധ്യാപകർ സ്വീകരിച്ചത്. വാർഡ് കൗൺസിലർ ബിജി ജോജോ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഇന്നത്തെ ഒരു നല്ല കാലാവസ്ഥ ന- കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഏഹ്, വലിയ അനുഗ്രഹമാണ്. ഏതായാലും പുതിയതായിട്ട് കടന്നു വന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും പ്രത്യേകം സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം എല്ലാവിധ ജ- ഈശ്വരാനുഗ്രഹങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ വികാരിയച്ഛൻ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അറിവ് നേടുക മാത്രമല്ല, വളർന്നു വരുന്ന ഭാവി തലമുറയെ നാടിനും വീടിനും സമൂഹത്തിനുമൊക്കെ ഉതകുന്ന ഉത്തമ വ്യക്തിത്വങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്. നമ്മുടെ സ്കൂളുകളിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന അറിവെന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, കുറച്ച് പഠന കാര്യങ്ങളിൽ. പക്ഷേ ബാക്കിയുള്ള അറിവ് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും പ്രകൃതിയിൽ നിന്നും അതുപോലെ മറ്റു മുതിർന്നവരിൽ നിന്നും അധ്യാപ പിന്നെ കൂട്ടുകാരിൽ നിന്നുമൊക്കെയാണ് നമ്മൾ അറിവ് നേടുന്നത്.
പ്രവേശനോത്സവ യോഗത്തിൽ school മാനേജർ ഫാദർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. School head mistress sister Lins J Cheerankuzhi, P T A president Joshiba James, അധ്യാപക പ്രതിനിധി ലിൻസി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപക പ്രതിനിധി ലിജോ ആലിത്തോട്ടം ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ നൂറ്റി അൻപതോളം കുട്ടികൾ പ്രവേശനം നേടിയിട്ടുണ്ട്. യോഗത്തിൽ മാതാപിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു. I four news, Pala.